അടിതെറ്റിയാൽ ആനയും വീഴും. അതെ, ഇത് വെറുമൊരു പഴമൊഴി മാത്രമായിരിക്കില്ല. അല്ലായിരുന്നുവെങ്കിൽ സീസണിലുടനീളം എതിർ മുന്നേറ്റങ്ങളെ വലിഞ്ഞു മുറുക്കി ബ്ലാസ്റ്റേഴ്സ് ഹാഫിൽ വൺമതിൽ തീർത്ത മഞ്ഞപ്പടയുടെ സ്വന്തം മാർക്കോ ലെസ്കോവിച്ചിനും എണ്ണയിട്ട എഞ്ചിൻ പോലെ മൈതാന മധ്യത്തോടി നടന്ന് എതിരാളികളുടെ കുതന്ത്രങ്ങളെ വെട്ടിയൊതുക്കി ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റങ്ങൾക്ക് മറുതന്ത്രങ്ങൾ ഓതിക്കൊടുക്കുന്ന മിഡ്ഫീൽഡ് മഹീഷ്ട്രോ ജീക്സൺ സിംഗിനും ആപത്ത് ഘട്ടങ്ങളിൽ രക്ഷകനായി അവതരിക്കുന്ന നിഷു കുമാറിനും ഹൈദരാബാദ് ഗോൾ കീപ്പർ കട്ടിമണിയുടെ മുന്നിൽ പെനാൽറ്റി സ്പോട്ടിൽ കാലിടറുമായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തെ ഉരുക്കുകോട്ടയാക്കി മാറ്റിയ ഹെങ്ബർട്ടിന് എ ടി കെ കാവൽപാടിന് മുന്നിൽ ശക്തി ചോരില്ലായിരുന്നു. നിർഭാഗ്യങ്ങളെന്ന് എഴുതി ചേർത്ത് മഞ്ഞപ്പടയുടെ ചുണ്ടിനിടയിൽ നിന്നും കാലമെടുത്തു മാറ്റിയത് മൂന്ന് കനക കിരീടങ്ങളായിരുന്നു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം നടത്തിയിട്ടും ഇഞ്ചുറി ടൈമിലെ മലയാളി താരം റഫീഖിന്റെ ഹെഡർ വന്നു ചേർന്നത് കേരളത്തിന് മേൽ നഷ്ടക്കഥ മാത്രമായിരുന്നു. അതെ, കൊമ്പന്മാർക്ക് നഷ്ടം പ്രഥമ സീസണിലെ I S L കിരീടമായിരുന്നു. അവിടുന്നങ്ങോട്ട് വർഷം പത്ത് കഴിഞ്ഞിട്ടും തലപൊക്കമുള്ള താരങ്ങൾ പലരും വന്നിട്ടും സീസണിലുടനീളം മികച്ച പ്രകടനങ്ങൾ തുടർന്നിട്ടും മഞ്ഞപ്പടക്ക് പറയാനുള്ളത് നഷ്ടങ്ങളുടെ കഥകൾ മാത്രമാണ്. തലയെടുപ്പോടെ വന്നവരെല്ലാം കൂട്ടിലകപ്പെട്ട സിംഹത്തെ പോലെ മടങ്ങി. കളിയഴക് കൊണ്ട് ആരാധക ഹൃദയങ്ങളിൽ ഓളമുണ്ടാക്കിയവരാകട്ടെ നിർഭാഗ്യത്തിനു മുന്നിൽ തലകുനിച്ചു. ആദ്യ കിരീടം നഷ്ടമായത് കളിയുടെ അവസാന നിമിഷത്തിലെങ്കിൽ പിന്നീട് കൈവിട്ടത് രണ്ട് പെനാൽറ്റി സ്പോട്ടിൽ നിന്നുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അവസാന മിനിറ്റുകളിലെ ഗോളിൽ കൊൽക്കത്ത ജയിച്ചു കയറിയപ്പോൾ രണ്ടു വർഷത്തിനു പുറം ആദ്യ പകുതിയിൽ മലയാളി താരം റാഫിയുടെ ഗോളിൽ മുന്നിലെത്തിയിട്ട് പോലും പ്രതിരോധ പിഴവുകൾ മുതലെടുത്ത് എ ടി കെ സമനില നേടി. ഒടുവിൽ വീണ്ടും കൊൽക്കത്ത ടീമിന് മുന്നിൽ കേരളം കീഴടങ്ങി. ഇത്തവണ പെനാൽറ്റി സ്പോട്ടിൽ പിഴച്ചത് ഏറെ പരിചയസമ്പന്നനായ ഹെങ്ബർട്ടിനായിരുന്നു. ഡെബ്ജിറ്റ് മജുംദറിനെ ഇടത്തേക്കുള്ള നീളം ഡൈവിനെ കബളിപ്പിച്ച് ഷോട്ടുതിർത്തെങ്കിലും പന്ത് അദ്ദേഹത്തിന്റെ കാലുകളിൽ തട്ടിത്തെറിച്ചു. ഒപ്പം കിരീടവും. വർഷങ്ങൾക്ക് പുറം സെർബിയൻ ചാണക്യൻ ഇവാൻ വുക്കുമനോവിച്ചിന് കീഴിലിറങ്ങിയപ്പോഴും സ്പോട്ട് കിക്കിൽ വഴുതി വീഴുകയായിരുന്നു. ആദ്യ പകുതിയിലെ മലയാളി യുവതാരം രാഹുൽ കെ പിയുടെ സൂപ്പർ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തു. എന്നാൽ എൺപത്തിയെട്ടാം മിനിറ്റിൽ അപകടം വിധിച്ചെത്തിയ ക്രോസിന് നേരെ ഉയർന്നു ചാടിയ ലെസ്കോയുടെ ഹെഡർ ക്ലിയറൻസ് ചെന്നെത്തിയത് ഇടത് പാർശ്വത്തിലൂടെ പാഞ്ഞെടുത്ത സാഹിൽ ട്രൊവേറയുടെ ബൂട്ടുകളിലേക്കായിരുന്നു. അവിടെ നിന്നും പിറന്ന ബുള്ളറ്റ് ഷോട്ടിന് ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർക്കും പ്രതിരോധത്തിനും മറുപടിയില്ലായിരുന്നു. ഒരിക്കൽ കൂടി മഞ്ഞപ്പട പടിക്കൽ കലമുടച്ചു. വീണ്ടും ഒരു ഭാഗ്യപരീക്ഷണത്തിന് കേരളക്കര സാക്ഷിയായി. ഇത്തവണ ആദ്യ കിക്കിനായി എത്തിയത് പരിശീലന സെക്ഷനുകളിൽ ഒട്ടനവധി പെനാൽറ്റി കിക്കുകൾ പരിശീലിച്ചെത്തിയ മഞ്ഞപ്പടയുടെ സ്വന്തം വെല്ലേട്ടനായിരുന്നു. എന്നാൽ അവിടെ ലെസ്കോക്കും പിഴച്ചു പോകുന്നു. തുടർന്നടിച്ച ജീക്സണും നിഷുവിനും ഒരിക്കൽ കൂടി കാലിടറിയതോടെ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വീഴുകയായിരുന്നു. ശേഷം ഒരുപാട് കൊഴിഞ്ഞുപോക്കുകൾക്കും കൂടുമാറ്റങ്ങൾക്കും ആരാധകർ സാക്ഷിയായി. പ്രിയപ്പെട്ടവരെല്ലാം അടുത്ത സീസണുകളിലായി സലാം ചൊല്ലി.
ഉടുത്തുവാർത്ത ടീമുമായി വീണ്ടും പോരാട്ടത്തിനെത്തിയെങ്കിലും റഫറിങ്ങിലെ മോശം തീരുമാനങ്ങൾക്കും നിർഭാഗ്യങ്ങൾക്കും സാക്ഷിയായി ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പരാജയം സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ അവിടെയൊന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തളർന്നില്ല. വാത്തോരാതെ സ്റ്റേഡിയങ്ങളിലെ പ്രകമ്പനം കൊള്ളിക്കുന്ന ചാന്റുകളുമായി മഞ്ഞപ്പട ടീമിനെ പിന്തുണച്ചുകൊണ്ടേയിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച പലരും ടീം വിട്ടുപോകുന്നു. കേരളത്തിന്റെ സ്വന്തം പയ്യൻ സഹൽ അബ്ദുൽ സമദും മിഡ്ഫീൽഡ് മഹീഷ്ട്രോ ജീക്സൺ സിംഗും പ്രതിരോധത്തിൽ വൺമതിൽ തീർത്ത ലെസ്കോവിച്ചും പിന്നെ ഏറ്റവും ഒടുവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ ടോപ്പ് സ്കോററായ കേരളത്തിനായി കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയ ഡയമണ്ട് കോസും പാളയം മാറി. താരങ്ങളെല്ലാം ടീം വിട്ടതും പുതിയ സൈനിങ്ങുകൾ വൈകിയതും ആരാധകരോഷം ഇളക്കിവിട്ടു. മറ്റു ക്ലബ്ബുകളെല്ലാം പുതിയ സീസണിനായി ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴും പതിവ് പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മെല്ലെപ്പോക്ക് തുടർന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും മീഡിയ സ്റ്റാഫുകളും പല തവണകളായി വലിയ സൂചനകൾ തന്നുകൊണ്ടേയിരുന്നു. Yes, something big has to come. അതെ, അവർ വലിയൊരു കൊടുങ്കാറ്റിനായി വല വീശി തുടങ്ങിയിരിക്കുന്നു. മൈതാനത്തിന്റെ ഇടതുപാർശ്വത്തിലൂടെ പന്തുമായി കുതിച്ചു പായുന്ന, പ്രതിരോധ ഭടന്മാരെ വട്ടം കറക്കുന്ന തരത്തിലുള്ള അപാര ഡ്രിബ്ലിംഗ് മികവുള്ള, ഗോൾ വലകളെ തുളച്ചുകയറ്റുന്ന ഇടിമിന്നൽ ഷോട്ടു തീർക്കുന്ന, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരിക്കലെങ്കിലും തങ്ങളുടെ ജേഴ്സിയിൽ കാണാൻ ആഗ്രഹിച്ച ഗോവൻ പുൽത്തകിടുകളെ പ്രകമ്പനം കൊള്ളിച്ച the Moroccan missile Noah Wail Jacob Sadaoui. അതെ, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറെ ആഗ്രഹിച്ച the Moroccan devil Noah സദോയിയെ രണ്ടു വർഷ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നു. ഉറഞ്ഞുതുള്ളി ആരാധകരോഷവും നിരാശയും ആഹ്ലാദ തിമിർപ്പിന്റെ ആയക്കടലാക്കി നാഥനില്ലാതെ അലയുന്ന കേരള മുന്നേറ്റങ്ങൾക്ക് കരുത്തേകി ഉടന്നു നിന്ന ആരാധക വലയങ്ങളെ തിരിച്ചെത്തിച്ച് പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ പകർന്നേകി അവൻ കൊച്ചിയിലേക്ക് വിമാനം കയറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനാലിന് മൊറോക്കോയിലെ കസാബലൻസയിലാണ് നോഹ ജനിക്കുന്നത്. പ്രാദേശിക ലീഗുകളിൽ ചെറുകിട ക്ലബ്ബുകൾക്കായി പന്ത് തട്ടിയ ശേഷം ന്യൂയോർക്ക് റെഡ് ബുൾസിനായി കളിക്കാനായി അമേരിക്കയിലേക്ക് താമസം മാറ്റി. അവിടെ വിവിധ ക്ലബ്ബുകൾക്കായി കളിച്ച ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇസ്രായേൽ പ്രീമിയർ ലീഗ് വമ്പന്മാരായ മക്കാബി ഹൈഫയിൽ ചേർന്നതോടെയാണ് പ്രൊഫഷണൽ കരിയറിന് തുടക്കം കുറിക്കുന്നത്. അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് ലോണിലയക്കപ്പെട്ടപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ അജാസ് ക്യാപ് ടൗണിലേക്ക് അദ്ദേഹം ചേക്കേറി. തുടർന്ന് മിയാമി യുണൈറ്റഡിലേക്കും റിയൽ എസ്പാനിയയിലേക്കും ഭാഗ്യപരീക്ഷണം നീണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ എഫ് സി ഗോവയ്ക്ക് വേണ്ടി പന്ത് തട്ടാനായി അയാൾ തീരുമാനിച്ചു.
സുന്ദരമായ രണ്ടു സീസണുകൾക്കൊടുവിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഓഫറുകൾ അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അവിടെ അദ്ദേഹത്തിന് കൂടുതലൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. മഞ്ഞപ്പട ആരാധകരുടെ പരകോടി ആവേശത്തിൽ അലിഞ്ഞു ചേർന്ന് പന്ത് തട്ടാൻ അദ്ദേഹവും ആഗ്രഹിച്ചിട്ടുണ്ടാവണം. കരാർ ഒപ്പിട്ട ശേഷം ഹാട്രിക്കോടെ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനായി അയാൾ അരങ്ങേറ്റം കുറിച്ചു. ഹാട്രിക്കുകളുടെ അകമ്പടിയോടെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി ബ്ലാസ്റ്റേഴ്സിൽ തന്റെ പ്രതിഭ പട്ടം അയാൾ ചാർത്തുകയായിരുന്നു. ആദ്യ മത്സരത്തിന് പരാജയ ആദ്യ മത്സരത്തിലെ പരാജയത്തിനു ശേഷം ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു ഗോളിൽ പിറകിലായ ശേഷം ഇടത് വിങ്ങിലൂടെ മിന്നലാക്രമണം നടത്തി ഉജ്ജ്വല ഗോളിലൂടെ തിരിച്ചുവരവിന് തിരികൊളുത്തി I S എല്ലിലും തന്റെ വരവ് വരവറിയിച്ചിരിക്കുന്നു. തീർന്നില്ല തീർന്നില്ല കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ ആ സമനില ഗോൾ നേടിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തൊരു മനോഹരമായ ഗോളായിരുന്നു അത്. പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ച മത്സരത്തിൽ അദ്ദേഹം ഒരു കിടിലൻ ഗോൾ നേടി ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കുന്നു. ക്ലബ്ബ് ഫുട്ബോളിലെ പ്രകടനം മൊറോക്കൻ നാഷണൽ ടീമിലും ഇടം നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത് ആഫ്രിക്കൻ ചാമ്പ്യൻഷിപ്പിലെ ഉജ്ജ്വല പ്രകടനത്തോടെ മൊറോക്കയെ വൻകര ചാമ്പ്യന്മാരാക്കി തന്റെ പ്രതിഭയോട് നീതി പുലർത്തി. I S L പത്തു വർഷം പിന്നിടുമ്പോഴും കപ്പില്ലാത്ത ഏക ടീമെന്ന റെക്കോർഡിന്റെ നാണക്കേടും പേരും നടക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് പുത്തൻ പ്രതീക്ഷകൾ നൽകി അയാളുടെ കാലുകൾ ചലിച്ചു തുടങ്ങി. ആരാധക പിന്തുണയുടെ ലോയാലിറ്റി കാത്തു സൂക്ഷിക്കാൻ മഞ്ഞപ്പടയുടെ സ്വന്തം മജീഷ്യൻ ആരാധക പിന്തുണയുടെ ലോയാലിറ്റി കാത്തു സൂക്ഷിക്കാൻ മഞ്ഞപ്പടയുടെ സ്വന്തം മജീഷ്യൻ എഡ്രിയാൻ ലൂണക്കൊപ്പം ചേർന്ന് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന I S L കിരീടം മാറോടണക്കാൻ അദ്ദേഹത്തിന്റെ കാലുകൾക്കാവട്ടെ. കിരീട വരൾച്ചക്കന്ത്യം കുറിച്ച് മഞ്ഞപ്പട കിരീടമുയർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മാന്ത്രിക സ്പർശങ്ങൾ ഇവിടെ ചലിച്ചുകൊണ്ടേയിരിക്കട്ടെ.